നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയ-നാട് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല ഹൈസ്കൂൾ റോഡിൽ മാത്രം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടത് 105 വീടുകളാണ്. മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങളിലേത് കൂടി ചേരുമ്പോൾ ഭീതിതമാണ് അവിടുത്തെ സാഹചര്യം. High school road residence association president എന്ന നിലയിൽ എനിക്ക് നേരിട്ടറിയാവുന്നവരുടെ വീടുകൾ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. ഗൃഹനാഥന്മാരുടെ പേരുകൾ താഴെ രക്ഷാപ്രവർത്തനത്തിന് സഹായമാവും എന്നതുകൊണ്ട് താഴെ കൊടുക്കുന്നു. ഇത് എൻ്റെ ഒരു സുഹൃത്ത് ഷാജിമോൻ ചൂരൽമല എന്ന വ്യക്തിയാണ്. അദ്ദേഹം ആ പ്രദേശത്ത് തന്നെയുള്ളതാണ്. പക്ഷേ അദ്ദേഹവും കുടുംബവും സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെയുള്ള പ്രദേശവാസികളെയൊക്കെ നന്നായിട്ടറിയാം. അദ്ദേഹമാണ് ഈ ഗൃഹനാഥന്മാരുടെ പേരുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സഹായമായ കാര്യമാണ്. ആ പേരുകളാണ് ഇനി ഞാൻ വായിക്കാൻ പോകുന്നത്. അപ്പു കാട്ടേഴ്സ് വീടെന്നാണ്. രണ്ട് ഭവാനി, ബാലചന്ദ്രൻ, വേലായുധൻ, അളിയൻ കുഞ്ഞഹമ്മദ്, സുൽഫിക്കർ, സെൽവരാജ്, ജോസഫ്, ശ്രീനിവാസൻ, വേണു, കിഷോർ, അഷ്റഫ്, ഗീത, വാസു, മോഹനൻ, യൂസഫ്, പളനിസ്വാമി, മുരുകൻ, സുധീർ, അലി, ഷംസു ആലക്കൽ, ഗണേശൻ, വേലമ്മ, വിജയൻ പേപ്പർ, മഹേഷ്, പ്രഷ്നേവ്, പത്മാവതി, നജീബ്, ഷിജു, ഷംസു, ശിവണ്ണൻ, സിദ്ധരാജ്, ഗുരുമല്ലൻ, ചേക്കോ മുസ്ലിയാർ, കബീഷ്, ബൈജു, പ്രശാന്ത്, ശിവൻ, തമ്പി, വിജയൻ, മാടസ്വാമി, നാസർ, തങ്ങൾ, ശാരദ, മണികണ്ഠൻ, അസീസ്, ഇസ്മയിൽ, ഇസ്മയിൽ പെങ്ങൽ, അസീസ്, വിജയമ്മ, രവി, ഗിരിജ, സുമിഷ, വിജയലക്ഷ്മി, ദിലീപ്, വിജയൻ, നടരാജൻ, മഹേഷ്, JMJ, Thanka, Saujeeba, Salam, Sreedharan, Unais, Thankachan, Sujatha, Muneer, Jameela, Thakkidi Pathumma, Seythali, Jagadish, Sathidevi, Vasu Omana, Murali, ബ്രഷ്വേവ്, ഹംസ, മുഹമ്മദ് അലി, അബ്ബാസ് മകൾ, മുനീർ, ദാമോദരൻ, കണ്ണു അമ്മ, ലോട്ടറി യൂസഫ്, തക്കടി ഉസ്മാൻ, നസീറ, ദാസൻ, അയൂബ, നരേന്ദ്രൻ, ആമിനുമ്മ, ചിന്ന, ഖദീജ, സുരേഷ്, അനീഷ്, സത്താർ, VT Soman, Usman Bappu, Rajan, Narendran, Abdurahman, Joy, Vijayan, Bhaskaran, Naseema, Mansoor. ഇങ്ങനെ 105 പേരുടെ വീടുകളാണ് അവിടെ ഈ മണ്ണിടിച്ചിൽ, ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരിക്കുന്നത്. ഇവരുടെയൊക്കെ പേരുകൾ അവിടെ പ്രദേശവാസികളിൽ വിളിക്കുന്ന പേരുകളാണ്. അവിടെ അറിയപ്പെടുന്നത് ഈ പേരുകളാണ്. അതുകൊണ്ടാണ് ഈ പേരുകൾ ഇങ്ങനെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേരുകൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഒരു തീർച്ചയായിട്ടും സഹായമാവും. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്ന വാർത്തയല്ല അവിടെ, അതിലും ഭീതിതമാണ് അവിടുത്തെ യഥാർത്ഥത്തിലുള്ള സംഭവം എന്നാണ് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ. എന്തായാലും ഈ 105 പേരുടെ ഗൃഹനാഥന്മാരുടെ പേരുകൾ, അതായത് 105 വീടുകൾ അവിടെ ഒലിച്ചു പോയിട്ടുണ്ട്. അവിടുത്തെ പ്രധാന വ്യക്തികളുടെ പേരുകളാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഈ പേരുകൾ വലിയ സഹായമാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.